ഒടുവിൽ നിലപാടിൽ മലക്കം മറിഞ്ഞ ഡൊണാൾഡ് ട്രംപ് ഗാസ ഏറ്റെടുക്കുമെന്നോ ഗാസയിലെ പാലസ്തീനികളെ കുടിയിറക്കുമെന്നോ താൻ പറഞ്ഞിട്ടില്ലെന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നുമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. അയർലൻഡ് പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് പാലസ്തീനിയൻ ജനതയെ ഗാസയിൽ നിന്ന് കുടിയിറക്കുമെന്ന് ഉദ്ദേശിച്ചിട്ടില്ലെന്നും അത്തരമൊരു നടപടിയുമായി അമേരിക്ക മുന്നോട്ടു പോകില്ലെന്നും ട്രംപ് പറഞ്ഞത്. ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി ജനുവരി മാസം 21-ന് അധികാരമേറ്റതിന് പിന്നാലെ ഫെബ്രുവരി മാസം ആദ്യ ആഴ്ച നടത്തിയ ഒരു നിർണായകമായ പ്രസ്താവന ഉണ്ടായിരുന്നു. അത് ലോകത്തെ എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുത്തതുമാണ്. ആ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: അമേരിക്ക ഗാസ ഏറ്റെടുക്കാൻ പോകുന്നു, ഗാസയിലെ മുഴുവൻ പാലസ്തീനികളെയും ഗാസയിൽ നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് മാറ്റാനാണ് തീരുമാനം. അതൊരു ദ്വീപ് വിലയ്ക്ക് വാങ്ങിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭൂപ്രദേശം അമേരിക്ക വിലയ്ക്ക് വാങ്ങിയോ അങ്ങോട്ടേക്ക് മാറ്റും. അല്ലാത്ത പക്ഷം ഈജിപ്റ്റ്, ജോർദാൻ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഈ പാലസ്തീനികളെ ഏറ്റെടുക്കുക തന്നെ വേണം. അറബ് ജനത അവരെ സ്വീകരിക്കണം. ഇതായിരുന്നു ഡൊണാൾഡ് ട്രംപ് അന്ന് വ്യക്തമായി പറഞ്ഞത്. അതിന് പിന്നാലെ വലിയ പ്രതിഷേധം അറബ് രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഇതിനെതിരെ ഉണ്ടായി. ഏറ്റവും ശക്തമായി ഇതിനെതിരെ നിലപാട് സ്വീകരിച്ചത് ജോർദാനും ഈജിപ്തുമാണ്. ഈജിപ്റ്റ് ആകട്ടെ അമേരിക്കയുടെ ഗാസ പദ്ധതിക്ക് വിരുദ്ധമായി അതിന് ബദലായി മറ്റൊരു ഗാസ പുനർനിർമ്മാണ പദ്ധതി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. അമേരിക്കയുടെ ഗാസ ഏറ്റെടുക്കൽ നിലപാടിനെതിരെ, ഗാസ ഏറ്റെടുക്കൽ പദ്ധതിക്കെതിരെ Saudi Arabia, Qatar, Egypt, Jordan അടക്കമുള്ള രാജ്യങ്ങൾ വലിയ പ്രതിഷേധമുയർത്തി. ഇറാൻ ആകട്ടെ അമേരിക്കയ്ക്ക് നേരെ വലിയ ഭീഷണിയാണ് ഉയർത്തിയത്. ഇതിനൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ആ നിലപാടിൽ നിന്ന് നേരെ മലക്കമറിഞ്ഞുകൊണ്ട് താൻ ഗാസ ഏറ്റെടുക്കാനോ ഗാസയിലെ പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനോ ഉദ്ദേശിക്കുന്നില്ലെന്ന നിലപാടിലേക്ക് ഡൊണാൾഡ് ട്രംപ് എത്തിയത്. നേരത്തെ തന്നെ തൻ്റെ നിലപാട് തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്നും ഗാസയിലെ പാലസ്തീനികളുടെ ഭാവിക്ക് വേണ്ടി, അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയുള്ള ചില നിർദ്ദേശങ്ങളാണ് താൻ മുന്നോട്ട് വച്ചതെന്നും ഗാസയിലെ ജനങ്ങൾക്കത് ആവശ്യമില്ലെങ്കിൽ അത് താൻ ആ പദ്ധതി താൻ നടപ്പാക്കില്ലെന്നുമുള്ള നിലപാട് ട്രംപ് പറഞ്ഞിരുന്നു. ഒരു മയപ്പെടുത്തിയ നിലപാടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒന്നാകെ ആ നിലപാടിൽ നിന്ന് മലക്കം മറിയുന്ന ഒരു കാഴ്ചയാണ് ട്രംപിന്റെ പുതിയ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. എവിടെയാണ് ട്രംപ് പിന്നോക്കം പോകുന്നത്? അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാം വട്ടം അധികാരമേറ്റതിന് പിന്നാലെ എടുത്ത ചടുലമായ, എടുത്ത വളരെ ഗൗരവമുള്ള, എടുത്ത തീക്ഷ്ണമായ നിലപാടുകളിൽ നിന്ന് ട്രംപ് പതിയെ പതിയെ പിന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇപ്പോൾ ട്രംപിന്റെ ഒരു ന്യൂട്രൽ നിലപാടാണ്. ട്രംപും ബൈഡനും ഏകദേശം സമാസമമായി മാറിയിരിക്കുന്നു. വളരെ ആശങ്കയോടെയാണ് ഇസ്രായേൽ അമേരിക്കയുടെ ട്രംപിന്റെ ഈ നിലപാട് മാറ്റത്തെ കാണുന്നത്. കാരണം ട്രംപ് അധികാരത്തിലെത്തിയാൽ ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണ ലഭിക്കുമെന്നുള്ള ഒരു ഒരു പ്രതീതി ഉണ്ടായിരുന്നു. അത് ആദ്യഘട്ടത്തിൽ ട്രംപ് നൽകിയതുമാണ്. ഗാസയിലെ ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ, ഇറാനെതിരെയുള്ള യുദ്ധത്തിൽ, ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധത്തിൽ, ഹൂതികൾക്കെതിരെയുള്ള യുദ്ധത്തിൽ, സിറിയയിലെ ഇസ്ലാമിക ഭീകര സംഘത്തിനെതിരെയുള്ള യുദ്ധത്തിലൊക്കെ തന്നെ ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണ അമേരിക്കയിൽ നിന്ന് ലഭിക്കുമെന്ന് ഇസ്രായേലും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും ഒക്കെ കണക്ക് കൂട്ടിയതാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പ്രത്യേകിച്ച് ഇറാനുമായുള്ള ഒരു സൗഹൃദ സംഭാഷണത്തിന് അമേരിക്ക ശ്രമിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിക്ക് കത്തെഴുതുന്നു. റഷ്യയുമായുള്ള ചർച്ചകൾക്ക് ശ്രമിക്കുന്നു. അതുകൂടാതെ തന്നെ ഹമാസുമായി നേരിട്ട് ആശയവിനിമയത്തിന്, നേരിട്ട് സന്ധി സംഭാഷണത്തിന് അമേരിക്ക ആളുകളെ നിയോഗിക്കുന്നു. ഇങ്ങനെ ഉള്ള ഓരോരോ ഇടപെടലുകൾ, പ്രത്യേകിച്ച് ഇറാനും ഹമാസുമായുള്ള ചങ്ങാത്തത്തിനുള്ള അമേരിക്കയുടെ പരിശ്രമം, ഇതിനെ വളരെ ആശങ്കയോടെയും വളരെ സസൂക്ഷ്മവുമായി ഇസ്രായേൽ വീക്ഷിക്കുകയാണ്. US-ന്റെ നിലപാട് മാറ്റത്തിന് പിന്നിലെന്താണ്? എന്താണ് ഇത്ര വേഗം തിടുക്കപ്പെട്ട് സ്വന്തം നിലപാട് നേരെ മറിച്ച് മാറ്റിപ്പറയാൻ അമേരിക്കയെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? ഇതാണിപ്പോൾ ഇസ്രായേൽ ചിന്തിക്കുന്നത്. അതേസമയം ഇസ്രായേലിൻ്റെ ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിന് കൂടി ഭാവിയിൽ ഗുണകരമായ കാര്യങ്ങളാണ് തങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇറാനുമായി ചർച്ച ചെയ്തത് മറ്റൊന്നുമല്ല, ആണവ പദ്ധതികൾ നിർത്തിവെക്കണമെന്ന വിഷയമാണ്. ഹമാസുമായുള്ള ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതൽ എന്ന് പറയുന്നത് ഹമാസിന്റെ പക്കലുള്ള മുഴുവൻ ഇസ്രായേലി ബന്ദികളെയും, 24 ബന്ദികൾ ജീവനോടെ ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ട്. ആ ബന്ദികളെ മുഴുവൻ വിട്ടയക്കണമെന്നുള്ള ആ ഒരു വിഷയമാണ് ഹമാസുമായി ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ആശങ്കയ്ക്ക് ഒരു അടിസ്ഥാനവുമില്ല. യാതൊരു തരത്തിലുള്ള മലക്കം മറിച്ചിലും തങ്ങൾ നടത്തിയിട്ടില്ല. അമേരിക്ക ശക്തമായി തന്നെയാണ് തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവുമില്ല എന്ന് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ പൊടുന്നനെ അമേരിക്കയുടെ ഈ നിലപാടിലുണ്ടായ മാറ്റത്തെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ കാണുന്നത്. ഇനിയുള്ള മുന്നേറ്റങ്ങളിൽ, ഇനിയുള്ള ഇറാനുമായുള്ള അല്ലെങ്കിൽ ഹമാസുമായുള്ള മുന്നോട്ടുള്ള നീക്കങ്ങളിൽ അമേരിക്കയുടെ പിന്തുണ ഇതുവരെ ഉണ്ടായിരുന്നത് സമാനമായി ലഭിക്കുമോ എന്നുള്ള ആശങ്ക ഇസ്രായേലിനുണ്ട്.